വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയുടെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കുന്നതിന് വ്യവസ്ഥകളോടെ അനുമതി നൽകാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. തുറമുഖ വികസനവും രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ പൂർത്തീകരണവും വേഗത്തിൽ സാധ്യമാക്കുന്നതിനുള്ള തീരുമാനങ്ങളാണെടുത്തത്. കൺസെഷൻ കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം നിർമ്മാണ കമ്പനിയായ അദാനി വിഴിഞ്ഞം പ്രൈവറ്റ് പോർട്ട് ലിമിറ്റഡ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് നിർമ്മാണം പൂർത്തിയാക്കേണ്ടിയിരുന്നത്. എന്നാൽ നിശ്ചിത സമയത്ത് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഓഖി, പ്രളയം തുടങ്ങിയ പതിനാറ് ഫോഴ്സ് മേജർ കാരണങ്ങൾ മൂലമാണ് പദ്ധതി നിശ്ചിത സമയത്ത് പൂർത്തിയാക്കാൻ കഴിയാത്തതെന്നും ആയതിനാൽ കാലാവധി നീട്ടി നൽകണമെന്നും A V P P L ആവശ്യപ്പെട്ടെങ്കിലും വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് ആവശ്യം നിരസിച്ചിരുന്നു. തുടർന്ന് ഇരുപക്ഷവും ആർബിട്രേഷൻ തുടരുന്നത് പദ്ധതിയെ അനന്തമായ വ്യവഹാരത്തിലേക്ക് നയിക്കുമെന്നതും പദ്ധതി പൂർത്തീകരണത്തിന് വലിയ കാലതാമസമുണ്ടാകുമെന്നതും വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് നഷ്ടമാകുമെന്നതും കണക്കിലെടുത്താണ് വ്യവസ്ഥകളോടെ നിർമ്മാണ പ്രവർത്തനം വേഗതയിൽ പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് A V P P L arbitration ഹർജി നൽകിയിട്ടുള്ളത്. തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയുടെ കൗണ്ടർ ക്ലെയിമാണ് വി ഐ എസ് എൽ ഉന്നയിച്ചിട്ടുള്ളത്. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരം ആർബിട്രേഷൻ നടപടികൾ പിൻവലിക്കുന്നതിന് ഇരുപക്ഷവും നടപടി സ്വീകരിക്കണം. പദ്ധതി പൂർത്തീകരിക്കാനുണ്ടായ കാലതാമസം കരാറിലെ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ മാപ്പാക്കി വ്യവസ്ഥകളോടെ അഞ്ച് വർഷം ദീർഘിപ്പിച്ച് നൽകാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതനുസരിച്ച് പൂർത്തീകരണ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്നായിരിക്കും. കരാർ പ്രകാരം പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടം രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് പൂർത്തിയാക്കേണ്ടത്. എന്നാൽ പത്തായിരം കോടി രൂപ A V P P L മുതൽ മുടക്കേണ്ട ഈ ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കണമെന്ന് വ്യവസ്ഥ ചെയ്യും. നേരത്തെ നിശ്ചയിച്ചതിനേക്കാൾ പതിനേഴ് വർഷം മുമ്പ് പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ ചുരുങ്ങിയ കാലയളവിൽ വലിയ തോതിലുള്ള നിക്ഷേപം ഉണ്ടാവും. അഞ്ചു വർഷം നീട്ടി നൽകുമ്പോൾ ഈ കാലയളവിൽ പ്രതിബദ്ധത ഫീസായി സർക്കാർ എ വി പി പി എല്ലിന് നൽകേണ്ട ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഇക്വിറ്റി സപ്പോർട്ടിൽ നിന്നും തടഞ്ഞുവെക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാറ്റിവെക്കുന്ന തുകയിൽ നാലു വർഷത്തേക്കുള്ള തുകയായ നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാക്കുന്ന പക്ഷം എ വി പി പി എല്ലിന് തിരികെ നൽകും. ഒരു വർഷത്തെ തുകയായ നാൽപ്പത്തിമൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലഭിക്കും. അതേസമയം കരാറിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരം രണ്ടായിരത്തി മുപ്പത്തിനാലിൽ തന്നെ റവന്യൂ ഷെയറിംഗ് ആരംഭിക്കും.
മേൽ തീരുമാനങ്ങൾ എ വി പി പിയിൽ അംഗീകരിക്കുന്ന പക്ഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനമെടുക്കുന്ന മുറയ്ക്ക് ത്രികക്ഷി കരാർ ഒപ്പുവെക്കാനുമാണ് മന്ത്രിസഭ തീരുമാനിച്ചത്. ഇതിനായി ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. News desk, Youtalk.